എടാ ഉണ്ണി, നീ ഇവിടെ എന്തോന്ന് ആലോചിച്ചോണ്ടിരിക്കുക?
എടേ, അവൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഇത്ര നേരം.
ആര്?
എൻ്റെ പ്രിയ, എൻ്റെ കാമുകി.
എടാ നിന്റെ സ്വപ്നം കാരണം ഇവിടെ മനുഷ്യന് ജീവിക്കാൻ വയ്യ, അറിയാവോ?
ഇന്ന് രാവിലെ അവൾ ഊട്ടിയിൽ വരുന്നു.
ആ ഊട്ടിയില്ല.
ആ,
ഓ ഇവിടെ ജീവിക്കാൻ സമ്മതിക്കില്ല.
ഒരു കറുത്ത ടോപ്പൊക്കെ ഇട്ട് ഒരു ബാഗൊക്കെ തൂക്കി ഒരു കാറിൽ അവള് ഊട്ടിയിൽ വന്നിറങ്ങുന്നു. എൻ്റെ കൈയും പിടിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ കാറിൽ നിന്ന് ഇറങ്ങുന്നു.
വന്നത് ശരിയാണ്, പക്ഷെ നിന്റെ കൈയും പിടിച്ചല്ല,
അത് സ്വപ്നം കണ്ട ഞാനല്ലേ, പിന്നെ എൻ്റെ കൈയാണോ നിനക്കങ്ങനെ?
അവൾ അവളെ ഭർത്താവിന്റെ കൈയും പിടിച്ച് ദോ വരണ.
അയ്യോ പ്രിയ, അവളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
അവള് ഹണിമൂണിന് വന്നേ എനിക്ക് ഊട്ടിയില്.
ഹണിമൂണിന് വന്നെങ്കിൽ ഈ ഹണിമൂൺ ഞാൻ പൊളിക്കും. മുഖത്ത് നോക്കി രണ്ട് വാക്ക് സംസാരിക്കും, നീ എതിർക്കരുത്. നീ എൻ്റെ കൂടെ നിൽക്കണം.
രണ്ട് വാക്ക് സംസാരിച്ചോ, പക്ഷെ അത് മിൻസാരം ആവരുത്.
ആ ഇല്ല, ഞാൻ രണ്ട് വാക്ക് രണ്ട് അവിടെ മുഖത്ത് അവൾ ഇങ്ങോട്ട് വന്ന് ഞാൻ മാറുന്നോളാം.
Okay,
അവൾ എന്നെ ഇപ്പൊ കാണണ്ട. ആഹാ,
അയ്യോ,
ആടി
എന്തൊരു സ്കൂൾ പ്ലേസ് അല്ലേ?
Full face. Full.
welcome sir.
Welcome welcome.
Welcome madam.
Welcome.
Shall I be can I?
Yes, uh, yes, I, I, I know, I know. This teens is all sixteens. I want to just pure Ina. Also, this is Stacy.
Okay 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 sir, thank you
Thank you thank you thank you. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് എന്റെ കൂട്ടുകാരികളില്ലേ, രമ്യയും മഞ്ജുവും ഒക്കെ പറയുവാ, നിന്റെ നിന്റെ ഭർത്താവ് വലിയ പ്രൊഡ്യൂസർ അല്ലേ, അപ്പൊ ഇനി നിന്നെ സിനിമയിൽ അഭിനയിപ്പിക്കുവോന്ന്.
Mm. ആ ആ എന്തു പറഞ്ഞു ഭർത്താവ്? ആഹാ,
ഓ,
എന്താ
നിന്നെ സിനിമയിൽ അഭിനയിപ്പിക്കുവോന്ന്.
സിനിമയിൽ അഭിനയിപ്പിക്കുമെന്നോ? ഇടി നീ ഉദ്ദേശിക്കുന്ന പോലെ ആപ്പ വേഷമല്ല, അവിടെ നിൽക്കുക ഇവിടെ നിൽക്കുക അങ്ങനത്തെ വേഷമൊന്നുമല്ല.
പിന്നെ
നിന്നെ ഞാൻ നായികയാക്കും, നായിക. എന്റെ സിനിമയിലെ നായിക നീയാ. ആ ഓഹോ താഴ്വരയിൽ ഓഹോ രാത്രി മുല്ല പൂക്കുമ്പോൾ ലാലല്ല ലാലല്ല മഞ്ഞുരുകും ഓഹോ മുത്തുരുകും ഓഹോ.
മതി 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 മതി.
sir sir sir
Yes, I I I was conscious.
yes
Miss, I I I was stones.
yes
Yeah, I don't drinking. It's a spoon, really.
Thank you.
sir phone
Yeah, I know, I know, I know. <coughs> Hello, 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 hello. ഇവിടെ ചേഞ്ച് കിട്ടുന്നില്ല.
ചേഞ്ച് ഞാൻ തരാം സാർ.
ചേഞ്ച് അല്ല, ഇത് I I know.
ഓ റേഞ്ച് റേഞ്ച് ആണ് sir, Range ഉണ്ട് സാർ, range ഉള്ള സ്ഥലമുണ്ട് സാർ.
Yeah, യെസ്. ഏതാ?
വരണം സാർ, വരണം സാർ,
യാ,
ഉള്ള
റേഞ്ച് ഉള്ള സ്ഥലം.
ആ പറഞ്ഞടാ.
എക്സ്ക്യൂസ് മീ, കുറച്ച് ഹോട്ട് വാട്ടർ കിട്ടുമോ?
ഉണ്ണി. ഉണ്ണിയേട്ടാ, എന്റെ കല്യാണം കഴിഞ്ഞു ഉണ്ണിയേട്ടാ.
കല്യാണം കഴിഞ്ഞ് ഞാൻ അറിഞ്ഞില്ലേ?
അത്
പിന്നെ നീ എന്താ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? എന്നെ ചതിച്ചില്ലടി നീ.
പ- പറ്റിപ്പോയി ഉണ്ണിയേട്ടാ.
എന്തോ
ഇനി ഉണ്ണിയേട്ടൻ എന്നെ മറന്ന് വേറെ ഏതെങ്കിലും ഒരു പെണ്ണെ കെട്ടി സുഖമായിട്ട് ജീവിച്ചുകൂടെ ഉണ്ണിയേട്ടന്?
ആ സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപിച്ചു വേടി. ഇതേ നോമിനേഷൻ കൊടുക്കാമായിരുന്നു നമുക്ക്. നമുക്കൊരു കാര്യം ചെയ്യാം, ഓസ്കാറിന് കൊടുക്കാം.
എനിക്കെല്ലാം മനസ്സിലായി. ഏ, ഞാൻ പൊട്ടനാണെന്ന് കരുതിയോ? പ്രണയം, രണ്ടുപേരുടെ പ്രണയം. എടാ, അത് വെറും ക്ലീഷേ ഡയലോഗാടാ. ഹലോ, ആ ആ ഡയലോഗ് വേണ്ട. ഇനി ഞാൻ അങ്ങോട്ട് വിളിക്കത്തില്ല. ഞാൻ ഈ പറയുന്ന പോലെ മുന്നോട്ട് പോയാൽ ഞാൻ ഈ പടം എഗ്രി ചെയ്യും. മനസ്സിലായോ? സിനിമ
റേഞ്ച് കിട്ടിയായിരുന്നല്ലേ? ഇനി നമുക്ക് റൂമിലേക്ക് പോരുന്ന് ഇനി വിളിക്കാം.
റേഞ്ചില്ല.
റൂമിൽ പോവാം, നമ്മുടെ റൂമിൽ പോവാം, സമയമില്ല, വാ.
നിനക്കെന്താ എത്ര ധൃതി വെപ്രാളോ?
സാർ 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 ഒരു
യാ കോഴ്സ്.
സാർ ഒരു നല്ല തിരക്കഥയൊക്കെ എഴുതിയൊരു സിനിമ പിടിക്കാൻ വേണ്ടി നടക്കുമല്ലേ സാറേ?
അതെ,
എൻ്റെ ഒരു നല്ല കഥയുണ്ട് സാറേ.
അയ്യോ, എന്തിനാ ഇവരുടെ കഥയൊക്കെ നമ്മൾ കേൾക്കുന്ന?
അല്ല
ഏ
അല്ല അല്ല അല്ല, അത്
ലോക്കൽസിന്റെ കഥ കേൾക്കല്ലേ
അല്ല സാർ, നല്ല കഥയാണ്,
നല്ല കഥയാണ് സാർ, നല്ല നല്ല കഥയാണ്.
പ്രിയ, അത് കേട്ടിട്ട് പോവാം.
ഒരു
പറയൂ.
ആ
ഒരു റിയൽ സ്റ്റോറിയാണ് സാർ. അതൊന്ന് അതൊന്ന് കേൾക്കണം സാർ.
ആ റിയൽ സ്റ്റോറി നമുക്ക് വേണം. ആഹാ,
ഒരു ഒരു മലയോര ഗ്രാമം, വയലേലകളും മാവുകളൊക്കെ പൂത്തു നിൽക്കുന്ന മനോഹരമായ ഒരു ഗ്രാമം.
മലയോര ഗ്രാമം. ഇത് ഇതെന്താ സംഭവം?
ഇപ്പം ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇടുന്നതാണ് സാർ. ഇപ്പം അന്നും അത് തന്നെയായിരുന്നു പരിപാടി.
പക്ഷേ അത് ഭയങ്കര മൂടാണ്. ഈ ബാക്ക്ഗ്രൗണ്ടും കൂടെ വരുമ്പോഴത്തേനും നമ്മൾ അതിലേക്ക് അങ്ങ് പോയി.
അതെ അതെ. അങ്ങനെ
ചേട്ടാ, ചേട്ടാ.
അങ്ങനെ അവർ കുട്ടിക്കാലം മുതൽ കളിച്ചു വളരുന്നു, കണ്ണിമാങ്ങ പെറുക്കുന്നു, ഏഹ് മുല്ലപ്പൂ കളിക്കുന്നു.
ആഹാ
അങ്ങനെ എല്ലാം കളിച്ചു കഴിഞ്ഞാൽ അവർ വലുതാകുന്നു, പ്രണയബദ്ധിതരാകുന്നു.
ആഹാ
അവർ ചെയ്യാത്ത പോകാത്ത സ്ഥലങ്ങളിൽ
അയ്യോ,
ആഹാ
എല്ലാം കൊണ്ടും അവർ ഭയങ്കര പ്രണയ ജോഡികൾ, ആത്മാർത്ഥമായ പ്രണയം.
പ്രണയ. ആഹാ ആ
അങ്ങനെ ഒരു ദിവസം അവർ കൈകോർത്ത് പിടിച്ചുകൊണ്ട്
കൈകോർത്ത് പിടിച്ചിട്ട് എന്താ?
ഒരു മാളിലേക്ക് പോവുകയാണ്.
മാളില്ല, കുറ്റിക്കാട്ടിലല്ലേ പോകും?
അപ്പൊ
ഏ
കുറ്റിക്കാട് കുട്ടികളൊക്കെ കാണുന്ന പടമല്ലേ?
അയ്യോ അയ്യോ, കുറ്റിക്കാട് വേണ്ട, ഇപ്പൊ അവർക്ക് കുറ്റിക്കാട് വേണ്ട, കുറ്റിക്കാട് കുറ്റിക്കാട് വേണ്ടെന്ന് അല്ല, അങ്ങനെ
കുറ്റിക്കാട് വേണ്ട.
കുറ്റിക്കാട് ഇരിക്കട്ടെ പ്രിയ.
നല്ലതാണ്.
കുറ്റിക്കാടി കൈ പിടിച്ച്
അപ്പൊ കുറ്റി ഞങ്ങൾ കുറ്റിക്കാട്ടിൽ കൈപിടിച്ച് ഞങ്ങൾ അങ്ങനെ ഇരിക്കുകയാണ്.
ആ ഇരുന്നു.
ഇരുന്ന് സ്നേഹങ്ങൾ പങ്കുവച്ചു.
ഇരുന്നിട്ട് ആ കൊള്ളാം.
അവസാനം ആദ്യമായി ഹൃദയങ്ങൾ കൈമാറി.
ആ ആ
ഹൃദയമാണോ കൈമാറിയത്? ആയിരിക്കും.
കൊള്ളാം. ബാക്കി കണ്ടിന്യൂ.
അപ്പൊ അങ്ങനെ ഹൃദയം കൈമാറി കൈമാറി അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു കഴുകനെ പോലെ അവൻ വരികയാണ്.
അല്ല, നിൽക്കുന്ന സമയത്ത് വില്ലൻ വില്ലൻ ഇവിടെ വരണം, അല്ലെങ്കിൽ പടം വലിഞ്ഞ് താഴെ പോകും.
ബിസിനസ്മാനാ പുള്ളി.
ബിസിനസ് മാൻ ആണ്
അവളെ പെണ്ണ് കണ്ടിട്ട് കല്യാണം കഴിച്ചുകൊണ്ട് പോകാൻ വേണ്ടി വന്നിരിക്കുക.
വന്നിരിക്കുക.
ഏഹ് കല്യാണം ഉറപ്പിച്ച് കല്യാണ തലേന്ന് രാത്രിയായപ്പോ പന്ത്രണ്ട് മണി രാത്രിക്ക് ആ കാമുകൻ കരയുന്ന കണ്ണുകളോടുകൂടി അവളുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്.
ആ ആ എന്നിട്ട്
അവളോട് ചോദിച്ചു, എന്നെ നീ എന്തിനിങ്ങനെ ചതിക്കുന്നു?
ആ
നീ എൻ്റെ കൂടെ വന്നില്ല വരുമില്ലേ എന്ന് ചോദിച്ചപ്പം
അപ്പൊ വീണ്ടും ഹൃദയം കൈമാറി കൈമാറി.
ഇല്ല, കൈമാറിയില്ല.
അല്ല, ഇത് പ്രിയ, അവൻ ചോദിച്ചപ്പോ ആ
അപ്പം ചോദിച്ചപ്പം ഹൃദയം കൈമാറി രണ്ടു പ്രാവശ്യം.
ഷോ ഈ രണ്ടു പ്രാവശ്യം ഹൃദയം കൈമാറുന്ന വെച്ചാൽ അവസാന സമയത്ത് ഇങ്ങനെ ആ
സാറിന് അറിഞ്ഞൂടാത്തോണ്ടാണ്. അവര് തമ്മി കണ്ടോ അപ്പ ഹൃദയം കൈമാറും.
ആ അത് ലാസ്റ്റാണ്, ലാസ്റ്റ് ഹൃദയം കൈമാറും.
ആ
പിന്നെ കല്യാണം കഴിച്ചു കൊണ്ട് പോയി മറ്റവൻ.
ആ ആര് മറ്റവൻ?
അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടങ്ങി ഒരു കല്യാണ ആലോചനക്ക് വരുമ്പോഴത്തേക്ക് പെണ്ണിനെ കുറിച്ചോ അല്ലെങ്കിൽ ചെറുക്കിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽസ് ഇറക്കുമല്ലോ.
ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, ചോദിക്കണം.
അത് സ്വാഭാവികമായിട്ട് പെണ്ണിന്റെ ഭാഗത്തുണ്ടാവും, ചെറുക്കിന്റെ ഭാഗത്തുണ്ടാവും.
അത് ആര് തൽ അതിനോ മനസ്സിലാകുന്നു, അന്വേഷിക്കണം ഇതിനെക്കുറിച്ച്.
ആ അതെന്നാന്നറിയാമോ, ഈ ബിസിനസ്മാൻ എന്ന് പറഞ്ഞാൽ ആളില്ലേ, അവനൊരു മണയാ.
ആ ആ അവൻ മണയല്ല, മണ്ണുണ്ണിയ.
ആ അവനൊരു വെറും കിണ.
കിണയല്ല, മണ കൊണാഞ്ച്.
ആ ആ മണഗുണാഞ്ചൻ ഇവളെയും കെട്ടിക്കൊണ്ട് പോയിട്ട് മധുവിധുവിന് ഊട്ടിയിൽ വരികയാണ്.
ആഹാ ഓ ആ
ഈ ആ കൂടെ ആരുണ്ടപ്പം മറ്റേ മണ കിണ കിണ എന്റെ കൂട്ടത്തിൽ.
ആരാ മറ്റേ മണ കിണ? ആ ആ
ആ കിണ കിണയനുമായിട്ട് രണ്ടുപേരും കൂടെ തള്ളിക്കൊണ്ട് ഒരു ഹോട്ടൽ വന്ന് റൂം എടുക്കുകയാണ്.
ഉണ്ണി ഉണ്ണി ഒരു സംശയം, ഇന്ന് ഹൃദയം കൈമാറുവോ?
ആ അത് ഗ്യാപ്പ് കിട്ടിയാൽ ഗ്യാപ്പ് കിട്ടിയാൽ
ഏ അല്ല, അങ്ങനെ പറയല്ലേ. ഗ്യാപ്പ് കിട്ടുന്ന എങ്ങനെ? ഈ കൂടെ മണയുണ്ടല്ലോ.
ആ ഈ മണയുണ്ട്.
മണയുള്ളപ്പോ എങ്ങനെ?
ഈ മണേനെ ഈ മണേനെ ഞാൻ ഇന്ന്
ആ
എന്തിനാ ചേട്ടാ നിന്ന് കേട്ടോണ്ടിരിക്കുന്നത്?
അങ്ങനെ
വാ റൂമിൽ പോവാ.
അല്ല, അവിടെ വെച്ച് അവൾ ആ പഴയ കാമുകനെ കാണുന്നു.
ഉണ്ണി ഇങ്ങനെ പറയില്ലേ? ആ ഷുടോ, ഏതാ മണ?
അന്നേരവും മറ്റേ സാധനമുണ്ട്, ഈ കിണ. ഈ കിണ കൂട്ടത്തിൽ നിൽക്കുക.
ഈ കിണക്ക് വേറെ പണിയില്ല, അങ്ങോട്ടേലും
അയ്യോ, ലോക കിണ.
കിണ.
ഇവിടെയാണ് sir interval punch.
Very good Priya,
ഓ
നിനക്ക് പറ്റിയ കഥാപാത്രമാണ്. നീ നായികയാവണം.
ഞാനോ?
നിന്റെ രൂപത്തിനും സൗന്ദര്യത്തിനും പറ്റിയ കഥയാണിത്.
അയ്യോ, ഇതിൽ അഭിനയിച്ച ഞാൻ അഭിനയിച്ച ശരിയാവില്ല ഏട്ടാ.
Hello mister കമാ,
Yes sir, കഥ എങ്ങനെയുണ്ട് സർ?
കഥ വളരെ റിയലിസ്റ്റിക് ആണ്, എനിക്ക് മനസ്സിൽ പതിഞ്ഞു പോയി. സത്യത്തിൽ ഇത്രമാത്രം അങ്ങോട്ട് ഉൾപ്രേരകം വരും. നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച കഥയാണോ? അപ്പൊ ഇത് നന്നായിട്ട് നിങ്ങൾ ആക്ട് ചെയ്ത് അഭിനയിക്കുന്ന മുഖത്ത് ഭാവങ്ങൾ വരുന്നു.
അപ്പോ അല്ല, എനിക്ക് ഞാൻ പണ്ട് നാടകമൊക്കെ ചെയ്യും.
ഒരു കാര്യം ചെയ്യേ, നിങ്ങളാകണോ ഈ പടത്തിന്റെ നായകൻ?
ഓ ഞാനോ
ചേർന്ന് നിൽക്കുന്ന ആ കാണട്ടെ, സൈഡ് കാണിച്ചടി, സൈഡ് കാണിച്ചടി.
അയ്യോ അത് വേണ്ട.
ഇതൊക്കെ സക്സസ് ആകൂടി, ലോ ബഡ്ജറ്റ് സിനിമയായിരിക്കും.
സാർ? അപ്പൊ കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം സംവിധാനം ഞാൻ ചെയ്തോളാം. എനിക്ക് സംവിധാനം എല്ലാം എനിക്ക് സംവിധാനം അറിയാം.
ക്യാമറ ഞാൻ ക്യാമറ ഞാൻ ക്യാമറ.
ഏ ക്യാമറ ഇവൻ ഇവനാണ് ഈ ക്യാമറ കണ്ണുകളായിട്ട് ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു
കാരണം ഞാൻ കണ്ട വിഷ്വൽ ഇതുവരെ വേറെ ആരും കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അത് കറക്റ്റ് ആയിട്ട് ഒപ്പിയെടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പൊ പിന്നെ ആ മറ്റേ കണ
ക്യാമറമാൻ. ആ മറ്റേ കിണ മണ മണവണാഞ്ചൻ സാർ.
കിണ അല്ലെ മണ, ആ അതെ.
ഞാൻ ഒന്നും സാർ വേറൊന്നും ധരിക്കരുത്.
ആ ഇല്ലില്ല പറ.
ആ ക്യാരക്ടർ ഞാൻ എന്തുകൊണ്ട് സാർ സാറാണ് നല്ലത് സാർ, സാറാണ് നല്ലത്, കിണയായിട്ട് നല്ലതായിരിക്കും.
ഏ ഞാനാ
ആ മണ സാർ ചെയ്താൽ സൂപ്പറായിരിക്കും.
പൊളി പൊളി.
എനിക്ക് ഇതിൻ്റെ അകത്തൊരു ഡൗട്ട് കിടക്കുന്നേ.
ആ
ഇപ്പൊ ഈ പടത്തിലെ ഈ മണയില്ലേ,
ആ മണയെന്ന് പറഞ്ഞാ വെറും കിണ.
കിണ, ഈ കിണ സത്യത്തിൽ ഇപ്പൊ എവിടെയുണ്ട്?
ആ ഈ കിണ
ആ
സത്യത്തിൽ ഇപ്പോൾ സാറിലൂടെ ജീവിക്കുകയാണ് സാർ.
ആ
അല്ല, ഈ സിനിമയില്.
ആ അപ്പോ ഈ സിനിമയിലെ കിണ ഞാൻ സക്സസ്.
ആ ആ